ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് വളരെ വ്യത്യസ്തമായ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒരു അതിഥി നമ്മുടെ പരിസരത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ജോലിയായിട്ട് നിൽക്കുകയാണ്. അപ്പം പരുത്തിപ്പള്ളി റേഞ്ചിൽ നിന്ന് മേഡം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം, പോയി ആ കാഴ്ചകൾ കാണാം. പോകാം ആ വീഡിയോയിലേക്ക്. അപ്പം പൂർണ്ണമായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് തരിക, നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യുക.
ഉം, ഉം, ഉപ്പ് വെച്ചു.
അല്ല,
സിമ്പിളായിട്ട്. ഉം,
പ്രായമുള്ള പാമ്പ് വാല്
മേഡം എത്ര പ്രായം വരും?
ഉം,
അങ്ങനെ അറിഞ്ഞൂടാ, പക്ഷെ പിന്നെ വാലൊന്നുമില്ല, പോയി.
അത് തന്നെ.
ആ ഹാ
ഉം, ഉം.
ഓഹോ,
ഇത് ഈ വാലുകൂറിയ പാമ്പിനെ എത്ര പേര് കണ്ടെന്നറിയാ?
കണ്ടല്ലേ?
പിന്നെ ഇന്ന് രാവിലെ എൻ്റെ മോൻ വീട്ടിൽ വന്ന ഇന്ന് രണ്ട് രക്ഷിക്കും.
കയറാൻ പറ്റിയില്ല ഏട്ടാ മേഡം, ഇതിനകത്തെ ഇത് പോകാൻ സമയം കിട്ടിയില്ല.
ഇല്ല, നമ്മളിവിടുന്ന് പോയില്ല. നമ്മൾ
വയസ്സായി, വയസ്സായ സാധനമാണ്, നല്ല പ്രായമുണ്ട്.
ഉം, ഉം, ഉം,
കയറി മക്കളെ.
ഉം.
അതിന് മനസ്സിലായി അതിനകത്ത് കാറ്റാണെന്ന്, അതായിരിക്കും കയറാത്തത്.
തല മാറ്റി കളയണം.
അതൊക്കെ കയറിപ്പോവും. കയറി കയറി കൂട്ടിനകത്ത് കയറി. ഇത് പഠിച്ച കൊല്ലം തന്നെ.
ഇപ്പൊ പാമ്പുകളൊന്നും കയറൂല.
ചാക്കെടുക്കണോ? ചാക്കെടുക്കണോ?
വേണ്ട,
ഇത് കയറിയ.
അത് പൈപ്പും കുറച്ച് ചെറുതായതുകൊണ്ട്.
ഉം,
പ്ലാസ്റ്റിക് ചാക്കുണെങ്കിൽ എടുക്കും.
വാലില്ലേ അല്ലേ?
വാലില്ല, വാല് പോയി.
ആ ഹാ
വാല് പോയതല്ല, വാല് കുറുവി പോയതാണ്. പ്രായമുള്ള നല്ല നല്ല
ഒരു കുറിയതുണ്ട്.
ഉം, ഉം.
ഏജ്ഡാണ്.
ഇത്ര സൗണ്ട് കേൾക്കുന്നില്ല.
ഉം. മൂത്ത് കടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടൂലേ അല്ലേ?
എവിടെ
കയറിപ്പോ കയറിപ്പോ മക്കൾ കയറിപ്പോയി.
കടിച്ചു കഴിഞ്ഞാൽ
പൊന്നല്ലേ?
ഉം.
ഉം.
അപ്പം മാഡത്തിന് ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് thank you, thank you very much.